നമസ്കാരം എല്ലാവർക്കും Kariyad VIoger എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് മാഹി ബൈപ്പാസിൻ്റെ ഫിനിഷിംഗ് വർക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയാണ്. ഏകദേശം തൊണ്ണൂറ് ശതമാനം വർക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വെയിലാണ്. അപ്പോൾ ഈ അടുത്ത മാസം തന്നെ ഉദ്ഘാടനം ഉണ്ടാവുമെന്നാണ് കണക്കാക്കാം നമുക്ക്. നല്ല സ്പീഡ് വർക്കായിട്ടാണ് നീങ്ങുന്നത്. സ്ലാബൊക്കെ ക്ലീൻ ചെയ്ത് നല്ല വാട്ടർ പ്രൂഫ് ഷീറ്റാണ് സെറ്റ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് കാണാം, ഷീറ്റ് ചെയ്തിട്ടാണ് ഷീറ്റ് ഒട്ടിക്കുന്നത്. നല്ല ലീക്കും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ്. ഇതാണ് ഫുൾ ഷീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഷീറ്റെല്ലാം തമ്മിൽ നല്ലോണം മെൽറ്റ് ചെയ്തിട്ടുണ്ട്. ഹീറ്റ് തീ കൊടുത്ത് നല്ല മെൽറ്റ് ചെയ്യാൻ നോക്കണം. കോൺക്രീറ്റ് മേലെ ഒട്ടിച്ചതിന് ശേഷം ഇതിൻ്റെ മേലെ സൈഡ് ചുവട് ഇതുപോലെ ചൂടാക്കി ഒട്ടിക്കുന്നുണ്ട്. സംഭവം സൂപ്പറാണ്. നല്ല രീതിയിൽ വാട്ടർ പ്രൂഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇപ്പുറമുള്ള സ്ലാബാണ്. ഇതിൻ്റെ ഏകദേശം കോൺക്രീറ്റും താറിങ്ങും ഫുൾ ക്ലിയർ ആയിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് താഴെ പോയി നോക്കണം. ഇത് മുകൾ വശമാണ്. മുകൾ വശം നമുക്ക് ഇത്ര ക്ലിയർ ആയിട്ട് കാണാൻ കഴിയുന്നില്ല. ഇനി കുറച്ച് കഴിഞ്ഞ് നോക്കാം. നമുക്ക് ആദ്യം മുകൾ ഭാഗം നോക്കാം. ഏകദേശം തൊണ്ണൂറ് ശതമാനം വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട് മാഹി റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാകട്ടെ. ഇതെല്ലാം ഇന്നലെ ചെയ്ത താറാണ്. അപ്പോൾ ഡിവൈഡറിൻ്റെ സൈഡ് ബാറും കാര്യങ്ങളെല്ലാം പെയിൻറ്റിങ് തുടങ്ങിയിട്ടുണ്ട്.
ഇതെല്ലാം മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് പെയിൻറ്റിങ് ചെയ്യുന്നുണ്ട്, നമുക്ക് കാണാം. കംപ്രസറുണ്ട്, റെഡി മിക്സ് ഉണ്ട്. റെഡി മിക്സറിൽ സൈഡിലെ ഇതിൻ്റെ ഡിവൈഡറെല്ലാം കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. ഗാർഡർ സെറ്റ്, ഗാർഡറിൻ്റെ രണ്ട് ജോയിൻറ്റുകൾ തമ്മിലുള്ള കോൺക്രീറ്റ് ചെയ്ത ഭാഗം നമുക്ക് കാണാം. കട്ട് ചെയ്തിട്ട് അവിടെ ഇതിൻ്റെ ബാറ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ടിങ് നടത്തുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ്, നല്ല സ്പീഡിൽ പണി ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതാണ് മാഹി ബൈപ്പാസിൻ്റെ ഇന്നത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. അപ്പോൾ ഈ Kariyad VIoger എന്ന ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മളിപ്പോൾ ഉള്ളത് റെയിൽവേ ഓവർ ബ്രിഡ്ജ് ഓവർ ബ്രിഡ്ജിൻ്റെ മുകൾ ഭാഗത്താണ്. താഴെ കൂടി ട്രെയിൻ പോകുന്നത് കാണാം. ഇതിൻ്റെ മുകളിലൊന്നും കയറി എടുക്കാത്തതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളുള്ളത് ഇപ്പോൾ ഉള്ളത് റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ സെൻട്രൽ ഭാഗത്താണ്. ഇതാ നമുക്ക് താഴെ നോക്കിയാൽ കാണാം. അതാണ് മാഹി സ്റ്റേഷനിലേക്ക് പോകുന്ന റെയിൽവേ പാലം. അതിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അടിപൊളി റോഡാണ്, നല്ല വീതിയുണ്ട്. mahebypass അങ്ങനെ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ പാലം ക്രോസ് ചെയ്ത് അപ്പുറം എത്തി. ഈ സൈഡ് ഡിവൈഡറിൻ്റെ എല്ലാം മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ റെഡി മിക്സർ എത്തിയിട്ടുണ്ട്. അവിടെ കമ്പ്രസറിൽ ലോഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് സൈഡ് ബാറെല്ലാം ഡിവൈഡർ സൈഡെല്ലാം പൊട്ടിയിടുന്നുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, സൈഡിൽ കണക്ട് ചെയ്ത ചെറിയ ചെറിയ പീസ് ബാറുകളില്ലേ, ഇതൊക്കെ ഡ്രില്ല് ചെയ്തിട്ട് വലിയ ഇരുമ്പിൻ്റെ കമ്പി ഉപയോഗിച്ച് ഡ്രില്ല് ചെയ്ത് കംപ്രസർ ഉപയോഗിച്ചിട്ട് ഡ്രില്ല് ചെയ്തിട്ട് പിന്നെ അറ്റത്തൊരു ഫ്ലൈങ് നട്ട് പോലത്തെ ഒരു സാധനം വെച്ചിട്ട് ഇതെല്ലാം ലോക്ക് ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ക്രെയിനിലാണ് ഇവരെ പൊക്കി പിടിച്ചിട്ട് ഡ്രില്ല് ചെയ്ത് കയറ്റുകയാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ലോക്കിങ് ലോക്കെല്ലാം സെറ്റായ രീതിയിൽ നിൽക്കാൻ വേണ്ടിയാണ് തോന്നുന്നത്. എല്ലാത്തിനും ചെയ്യുന്നുണ്ട് അതുപോലെ ഓരോരോ പീസിനും സെൻറ്ററിലും സൈഡിലൊക്കെ ഇതുപോലെ നീളമുള്ള ബാറ് കമ്പി ഉപയോഗിച്ചിട്ട്, കമ്പിയാണെന്ന് തോന്നുന്നില്ല, അത് ബിറ്റാണെന്ന് തോന്നുന്നു, ലോങ് ത്രെഡ് അത് ഉപയോഗിച്ചിട്ട് ചെയ്തിട്ട് അതിൻ്റെ അറ്റത്തൊരു ഫ്ലൈങ് നെറ്റ് പോലത്തെ സാധനം സെറ്റ് ചെയ്യുന്ന കാണാം. എല്ലാം സംഭവം സൂപ്പറാണ്. ഇതാണ് മാഹി ബൈപ്പാസിൻ്റെ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഇങ്ങനെയാണുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നമസ്കാരം.